മല്ലപ്പള്ളി തേരടിപ്പുഴ കലുങ്കിനു സമീപം അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടത്തി. പാർട്ടി സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി പരിയാരം കോമളം റോഡിലെ തേരടപ്പുഴ കലുങ്കിന് സമീപം നിരന്തരമായി ഉണ്ടാകുന്ന അപകടങ്ങൾ പരിഹരിക്കുവാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തേരടിപ്പുഴ വളവിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടത്തിയത്. റോഡ് ഉന്നത നിലവാരത്തിൽ നിർമ്മിച്ച കെഎസ്ടിപിക്ക് 5 വർഷത്തേക്ക് പരിപാലന ചുമതല ഉണ്ടായിരിക്കെ തുടർച്ചയായി അപകടങ്ങളും ഒരു മരണവും നടന്നിട്ടും ബന്ധപ്പെട്ടവർ തിരിഞ്ഞു നോക്കാത്ത കാരണമാണ് കേരള കോൺഗ്രസ് സമരവുമായി രംഗത്ത് വന്നത്. വികസനം ദുരന്തമായി മാറരുതെന്നും റോഡ് സുരക്ഷാ വിഭാഗം സ്ഥലം സന്ദർശിക്കണമെന്നും ശ്രദ്ധ ക്ഷണിക്കൽ സമരം ഉദ്ഘാടനം ചെയ്ത കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, സാധാരണ അങ്ങനെ എല്ലാവരും ഒന്നും ഒത്തുകൂടുന്ന ഒരു സ്ഥലമല്ല. പക്ഷെ ഒരു ആവശ്യം വന്നപ്പോൾ നമ്മുടെ ഒരു പൊതു ആവശ്യമാണിത്. ഇവിടെ മരിക്കുന്നത് വേറെ എവിടെ നിന്നെങ്കിലും വരുന്ന ആളുകളാണെന്ന് പറഞ്ഞു വേണം നമുക്ക് കണ്ണടച്ചിരിക്കാം. പക്ഷെ അതല്ല, ഇവിടെ പൊലിയുന്നത് ചിറക്കടവിലുള്ള ആളായാലും എഴുമറ്റൂരിലുള്ള ആളായാലും അതൊരു മനുഷ്യജീവനാണ്, അത് നമ്മുടെ സഹോദരങ്ങളാണ് എന്നുള്ള ഒരു വലിയ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ആളുകൾ. ഇതൊരു പ്രതിഷേധമാണ്. ഞങ്ങൾ ഈ സമരത്തിനിട്ട പേര് ശ്രദ്ധ ക്ഷണിക്കൽ സമരമെന്നാണ്. ഇത് ആളുകളുടെ, അധികാരികളുടെ ശ്രദ്ധ ക്ഷണിക്കാനുള്ള സമരമാണ്. ഈ റോഡ് മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ കെഎസ്ടിപി ആണ് പണിതത്. പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും കെഎസ്ടിപി എന്ന് പറയുന്ന മറ്റൊരു ഏജൻസിക്ക് കൊടുത്ത് അവരാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ റോഡ് നിർമ്മിച്ചപ്പോൾ അതിനൊരു കണ്ടീഷനുണ്ട്. 5 വർഷക്കാലം ഈ റോഡിന്റെ പരിപാലനം നടക്കണം. 5 വർഷക്കാലം ഇവിടെ ലൈറ്റ് തെളിയാതിരുന്നാൽ, അവരിട്ട ലൈറ്റ് തെളിയാതിരുന്നാലോ, ഒരു വര മാഞ്ഞു പോയാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാലോ, ടാറ് മാറിയാലോ, 5 വർഷത്തേക്ക് പരിപാലിക്കുവാനുള്ള ഉത്തരവാദിത്തം ഈ റോഡ് നിർമ്മിച്ച ആളുകൾക്കുണ്ട്. കാരണം എന്താ? കാരണം കോടികളാണ് ഈ റോഡിന് മുടക്കിയത്. ഞാൻ കെഎസ്ടിപിയുടെ ചീഫ് എഞ്ചിനീയറെ വിളിച്ചു. കെഎസ്ടിപിയുടെ ചീഫ് എഞ്ചിനീയർ ഒരു ഐസക് എന്ന് പറയുന്ന ആളാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ അടിയന്തരമായി ഈ സ്ഥലം സന്ദർശിക്കണം. അദ്ദേഹം ചോദിച്ചു, എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും ഇങ്ങനെ തടസ്സം വെച്ചാൽ മതിയോ? ഞാൻ പറഞ്ഞു, പോരെ, നിങ്ങൾ വന്ന് നോക്ക്. എഞ്ചിനീയറിംഗ് വിങ് പഠിച്ചിരിക്കുന്ന ആളുകൾ റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി അതിനുവേണ്ടി തന്നെ ഒരു വിങ് പൊതുമരാമത്ത് വകുപ്പിലുണ്ട്. നിങ്ങൾ വന്ന് പരിശോധിക്ക്, എന്താണ് ഈ റോഡിൽ ചെയ്യേണ്ടത്. അവിടെ നമ്മൾ പറയുന്ന നമ്മുടെയൊക്കെ അറിയാവുന്ന ഭാഷയിൽ ബമ്പ് വെക്കണമെന്നോ ഹമ്പ് വെക്കണമെന്നോ അല്ലെങ്കിൽ ബോർഡ് വെക്കണമെന്നോ ലൈറ്റ് വെക്കണമെന്നോ ഒക്കെ പറയും. അത് ചെയ്യട്ടെ, എന്താണെന്ന് വന്ന് പരിശോധിച്ച് അവർ ചെയ്യേണ്ടതുപോലെ ചെയ്യുവാൻ ഉദ്യോഗസ്ഥന്മാർ അമാന്തം കാണിക്കരുത് എന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കുവാനായിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ടി.എസ്. ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഉന്നതാധികാര സമിതി അംഗം ജോൺസൺ കുര്യൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എം.എസ്. ശ്രീദേവി, കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് advocate Sam Patteril, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് വിദ്യാമോൾ, സൂസൻ ദാനിയേൽ, അംഗം സജി ഡേവിഡ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലൈല അലക്സാണ്ടർ, അനിൽ കയ്യാലത്ത്, രാജൻ ഏനാട്ട്, Abraham George, Jose Kuzhimannil, Babu Padinjarekuttu, Johnson Jacob, Joseph Mathew, Biju Panikkamuri, Alexander Kulangara, Jacob George, Satheesh Karingadampally, Sabu Kalarmannil, M K Kurian എന്നിവർ പ്രസംഗിച്ചു.